ശബരിമലയെ സംരക്ഷിക്കുക ശബരിമല അയ്യപ്പ സേവാ സമാജം വടകര താലൂക്ക് ഓഫീസിലേക്ക് നാമജപ യാത്ര നടത്തി. വടകര ഗണപതി ക്ഷേത്ര പരിസരത്ത് നിന്നും ആരംഭിച്ച യാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
നോക്കണം ദേവ അയ്യപ്പ, കലിയുഗ വരദ അയ്യപ്പ, കാനനവാസ അയ്യപ്പ, സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ.
ശബരിമല തട്ടിപ്പുകളും വെട്ടിപ്പുകളും കേന്ദ്ര ഏജൻസി അന്വേഷിക്കുക, ദേവസ്വം ബോർഡുകൾ പിരിച്ചുവിടുക, വകുപ്പ് മന്ത്രി രാജിവെച്ച് അന്വേഷണം നേരിടുക, ക്ഷേത്രഭരണം ഹൈന്ദവ വിശ്വാസികളെ ഏൽപ്പിക്കുക എന്ന ആവശ്യങ്ങൾ ഉന്നയിച്ച് ശബരിമല അയ്യപ്പ സേവാ സമാജം വടകര താലൂക്ക് ഓഫീസിലേക്ക് നാമജപ യാത്ര നടത്തിയത്. മുൻ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി രാജൻ ഈറോഡ് ഉദ്ഘാടനം ചെയ്തു.
കേരളം രൂപീകരിച്ചതിന് ശേഷം ആദ്യത്തെ മന്ത്രിസഭ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ. അവർ തെരഞ്ഞെടുപ്പിനെ നേരിട്ട് തന്നെ ഞങ്ങൾ ഭരണത്തിൽ വന്നാൽ ശബരിമലയെ ശബരിമല ക്ഷേത്രത്തെ തീവച്ച് നശിപ്പിച്ച എല്ലാ കുറ്റവാളികളെയും കണ്ടുപിടിച്ച് ശിക്ഷിക്കുമെന്ന് ഉറപ്പു പറഞ്ഞുകൊണ്ടായിരുന്നു. ആഗസ്റ്റ് മാസം പതിനേഴാം തീയതി ആ റിപ്പോർട്ട് അവർ നിയമസഭയിൽ വെക്കുവാൻ വേണ്ടി മുതിർന്നു. പക്ഷേ ആരുടെയോ കരങ്ങളാൽ അത് തടഞ്ഞുപോയി. റിപ്പോർട്ട് പുറത്തായി. പക്ഷെ ഇതുവരയ്ക്കും ഔദ്യോഗികമായി ഒരു നിയമസഭയും ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടില്ല. അന്ന് മുതൽ പല പ്രശ്നങ്ങൾ, മുല്ലപ്പെരിയാറായിരിക്കും, അല്ലെങ്കിൽ അയ്യപ്പന്റെ അരമനയിൽ അരമനയിൽ എലിവാലായിരിക്കും, മാളികപ്പുറത്തിന് മുന്നിൽ കുരിശായിരിക്കും, നിലയ്ക്കൽ കുരിശുപള്ളിയായിരിക്കാം എന്നിങ്ങനെ ശബരിമലയ്ക്ക് വരുന്ന ഭക്തജനങ്ങളുടെ മനസ്സിൽ എല്ലാവിധമായ കൺഫ്യൂഷൻസ്, കുഴപ്പങ്ങളും സൃഷ്ടിച്ച് അവരുടെ പ്രവാഹത്തെ തടയുക എന്നത് ഒരു ഉദ്ദേശമായിരുന്നു.
താലൂക്ക് അധ്യക്ഷൻ പി കെ കുമാരസ്വാമി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ അധ്യക്ഷൻ വിജയബാബു മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി രാജേഷ് നാദാപുരം മുഖ്യപ്രഭാഷണം നടത്തി. പ്രേംദാസ് സ്വാമി ഇരിങ്ങണ്ണൂർ പ്രതിജ്ഞ ചൊല്ലി. ജയേഷ് വടകര, വിനോദ് ഗുരുസ്വാമി, ലജീഷ് സ്വാമി, പി എം മുകുന്ദൻ എന്നിവർ നേതൃത്വം നൽകി. പവിത്രൻ ചോമ്പാല നന്ദി പറഞ്ഞു.
അയ്യപ്പന്റെ അംഗരക്ഷകരായിരിക്കുന്ന ദേവന്മാരുടെ ദ്വാരപാലക ശില്പം നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒരു മുട്ടുസൂചി താഴെ വീണാൽ എടുക്കുന്നത് ക്യാമറയിൽ കാണാം, ഒരു നാണയം വീണാൽ എടുക്കുന്നത് ക്യാമറയിൽ കാണാം. എന്നാൽ ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണപ്പാളികൾ അഴിച്ചു പോകുന്നത് നമ്മെ ഭരിക്കുന്ന അല്ലെ ദേവസ്വം ബോർഡുകൾ ഭരിക്കുന്ന അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ കണ്ടില്ല എന്ന് പറയുന്നത് നമ്മളൊന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്.
അപ്പം ശബരിമലയിൽ നമുക്കറിയാം, അയ്യപ്പനേക്കാളും വലിയ ഒരു അവതാരം ഒരു ഉണ്ണി ഉണ്ടായി. ആ ഉണ്ണിയെ എല്ലാവരും കൂടി ഒരു പൊന്നുണ്ണിയാക്കി മാറ്റി. ആ പൊന്നുണ്ണിയെ എല്ലാവരും സർവ സ്വാതന്ത്ര്യങ്ങളും കൊടുത്ത് അദ്ദേഹത്തെ പോറ്റി വളർത്തി. ഒരൊറ്റ സുപ്രഭാതം കൊണ്ട് ഇരുന്നൂറ് കിലോ സ്വർണം അടിച്ച് പൊന്നുണ്ണി പോയി.
നിങ്ങൾ ചിന്തിക്കണം, ഒരു ഉണ്ണിയെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല ഇത്. ആ ഉണ്ണിയോടൊപ്പം കഴിഞ്ഞ ദേവസ്വം ബോർഡിലെ പ്രസിഡന്റുമാരും പരിവാരങ്ങളും അതുപോലെ തന്നെ ദേവസ്വം മന്ത്രിമാരും ഒക്കെ സഹകരിച്ചുകൊണ്ട് നമ്മുടെ ശബരിമലയെ കട്ടുമുടിക്കുക.